3 മാസത്തിലേറെയായി ആരോഗ്യ പ്രശ്നത്താൽ ചികിത്സയ്ക്കും മറ്റുമായി സിനിമയിൽ നിന്നും മറ്റെല്ലാ തിരക്കുകളിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് സാക്ഷാൽ മമ്മൂട്ടി. കഴിഞ്ഞ ദിവസം രോഗം മാറി റിസൾട്ട് നെഗറ്റീവാണെന്ന റിപ്പോർട്ടുകൾ വന്നപ്പോൾ നടന്റെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരുമെല്ലാം അത് ആഘോഷിക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പിടിക്കപ്പെട്ടത് വി.കെ. ശ്രീരാമന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. തന്റെ പരിശോധനാ ഫലം നെഗറ്റീവാണെന്ന് മമ്മൂട്ടി നേരിട്ട് ശ്രീരാമനെ വിളിച്ചു അറിയിക്കുകയായിരുന്നു. നടനുമായി വർഷങ്ങളുടെ സൗഹൃദം ശ്രീരാമനുണ്ട്. വല്ലാത്തൊരു ആത്മവിശ്വാസം രോഗാവസ്ഥയിൽ ആയിരുന്നപ്പോഴും മമ്മൂട്ടിയിൽ കണ്ടുവെന്നും സീരിയസ് അസുഖം ആയിരുന്നെങ്കിൽ പക്ഷേ അദ്ദേഹത്തിന് അതിനെ കീഴടക്കിയെന്നും വി.കെ. ശ്രീരാമൻ ന്യൂസ് ടുഡേ മലയാളത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഞങ്ങളുടേത് ഉപാധികളില്ലാത്ത സൗഹൃദമാണ്. മമ്മൂട്ടിയുടെ സുഹൃത്താണെന്ന ഒരു ഗമയാണ്. ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. പക്ഷേ അതിനു മുമ്പ് മമ്മൂട്ടിയുമായി ഒരു കമ്മ്യൂണിക്കേഷൻ എനിക്ക് സാധ്യമായിരുന്നു. സിനിമയ്ക്ക് പുറത്തുള്ള കാര്യങ്ങളെ പറ്റിയെല്ലാം സംസാരിക്കാൻ താല്പര്യമുള്ള ആളാണ് മമ്മൂട്ടി. മിനിഞ്ഞാന്ന് വിളിച്ചപ്പോൾ ക്യാമറകളെ പറ്റിയാണ് സംസാരിച്ചതെന്ന് ശ്രീരാമൻ പറഞ്ഞു തുടങ്ങി. രോഗത്തിന്റെ സൈഡ് എഫക്ട് എന്ന നിലയിൽ മമ്മൂട്ടിക്ക് മണവും ടേസ്റ്റും ഇല്ലായിരുന്നു. വായിൽ തെറാപ്പി അടക്കം ഉണ്ടായിരുന്നു. പക്ഷേ രോഗത്തിന്റെ ഊന്നിയൊന്നുമല്ല നമ്മളോട് സംസാരിക്കുക. ഒരു രോഗമുണ്ടെന്ന് കരുതി അതിനെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നാൽ രോഗം മാറുമോ? വൈദ്യന്മാരും മരുന്നുമല്ലേ രോഗം മാറ്റുന്നത്. രോഗം രോഗമാണ് മൂപ്പര് ഒട്ടും പറയാറില്ല. രോഗി എന്നുള്ള മട്ടിൽ മൂപ്പർ സംസാരിച്ചിട്ടുമില്ല. ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന തോന്നലോടെയായിരുന്നു വർത്തമാനം. വല്ലാത്തൊരു ആത്മവിശ്വാസം കണ്ടിരുന്നു. പുറത്തു പോകാൻ പറ്റില്ലായിരുന്നു മൂപ്പർക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ട്. ഇൻഫെക്ഷൻ വന്നേക്കാം, അല്ലെങ്കിൽ മൂപ്പർ വന്നേനെ. ആ ഒരു ഫ്രസ്ട്രേഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മൂപ്പർ തന്നെ സ്വയം ഡിസൈൻ ചെയ്ത പണിതതാണ് മദ്രാസിലേത്. കുറേ വർഷങ്ങൾക്ക് പഴക്കമുണ്ട്. ആദ്യകാലത്ത് ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെ അത് മക്കൾക്ക് കൊടുത്തു. സുറുമിയുടെ വീടാണിപ്പോൾ അത്. ഞാൻ പണിത ഈ വീട് ഇപ്പോൾ അവളുടേതാണെന്ന് പറയുന്നത്. കുട്ടികളുടേതുപോലെയാണ് മൂപ്പരോട് സംസാരവും. മിനിഞ്ഞാന്ന് വിളിച്ചപ്പോൾ പിറ്റേ ദിവസം ലാസ്റ്റ് ടെസ്റ്റാണെന്നും പറഞ്ഞായിരുന്നില്ല. രോഗത്തെപ്പറ്റി ഓർമ്മിച്ചതുമില്ല. മൂപ്പര് റിസൾട്ട് പറയാൻ വിളിച്ചപ്പോൾ ഞാൻ ഓട്ടോയിലായിരുന്നു. അവസാനത്തെ ടെസ്റ്റും പാസ്സായടാ എന്ന് പറഞ്ഞപ്പോൾ ശേഷം ഞങ്ങൾ വേറെയും എന്തൊക്കെയോ സംസാരിച്ചു. മൂപ്പർക്ക് അസുഖമാണെന്നറിഞ്ഞപ്പോൾ അത്ഭുതം തോന്നിയില്ല. മനുഷ്യനല്ലേ, അസുഖം വരും. എനിക്കും അസുഖമുണ്ട്. ഞാൻ പ്രശസ്തനല്ലാത്തതുകൊണ്ട് എന്റെ അസുഖവും രോഗവും ആരും അറിഞ്ഞില്ല.